നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഠിന ശത്രുവായി ജീവിച്ച ഒരാൾ. അയാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരത്തെ തന്നെ വലിയ ദേഷ്യമാണ്. ഫുലാലത്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം എങ്ങനെയെങ്കിലും എൻ്റെ കൈകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലണം എന്ന വാശിയിൽ, മുഹമ്മദിനെ കൊല്ലണം എന്ന വാശിയിലാണ് മൂപ്പരുള്ളത്. മക്കം ഫതഹിൻ്റെ അന്ന് കൊല്ലണം മൂപ്പർക്കൊരു തീരുമാനം ഉണ്ടായത്. മക്കം ഫതഹിൻ്റെ അന്ന് എന്തായാലും കൊല്ലാൻ കഴിയില്ല, കാരണം ആയിരക്കണക്കിന് വരുന്ന അനുയായികൾ ചുറ്റുമുണ്ട്. മക്ക ജയിച്ചടക്കിയ ദിവസമാണ്. ഇന്നങ്ങനെ ഒരിക്കലും സാധ്യമല്ലെന്ന് മൂപ്പർക്ക് തന്നെ ഉറപ്പാണ്. എന്നാലും മൂപ്പരുടെ ദേഷ്യവും വിദ്വേഷവും ഇങ്ങനെ കലി കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് മൂപ്പര് തന്നെ ഒരടവ് എടുത്തു. എന്താ? ഞാൻ Islam സ്വീകരിച്ച് സ്വഹാബിയാണ് എന്ന വ്യാജ സർട്ടിഫിക്കറ്റ് മൂപ്പരുണ്ടാക്കി. എല്ലാവരുടെ ഇടയിൽ ഞാൻ Islam സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ബോധിപ്പിക്കാൻ മൂപ്പര് പരമാവധി ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ സ്വഹാബത്തിന് വേറെ ഒരു ഡിസ്റ്റൻസ് ഒന്നും കാണിക്കൂലല്ലോ, ഇടയിൽ നിർത്തുമല്ലോ. അങ്ങനെ സ്വഹാബത്തിൻ്റെ ഇടയിൽ മൂപ്പര് കയറി. കഅബൻ്റെ അടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്പോൾ ഉള്ളത്. പരിസരത്ത് സ്വഹാബിമാരുണ്ട്. എൻ്റെ ദേഷ്യം ഇപ്പോൾ തീർക്കാൻ പറ്റൂല എന്ന് കണ്ട് മൂപ്പര് കുറച്ചിങ്ങനെ വെയിറ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ പരിസരത്തുള്ള സ്വഹാബത്തൊക്കെ അങ്ങിങ്ങായി പോയപ്പോൾ തങ്ങൾ ഒറ്റക്കുള്ള സന്ദർഭം മൂപ്പർക്ക് കിട്ടി. മൂപ്പര് അടുത്തെത്തി. ഒരൊറ്റ കുത്തിന് കൊല്ലണം എന്ന ആഗ്രഹത്തിൽ വിഷത്തിൽ പുരട്ടിയ ആയുധം വസ്ത്രത്തിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടായിരുന്നു മൂപ്പര് വന്നത്. ഈ പറയുന്ന ചരിത്രം ഹാഫിദ് ഇബ്നു കസീറിൻ്റെ അൽ ബിദായത്തു നിഹായയിൽ കാണാം. അടുത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അന്ത ഫുലാല, ഈ ഫുലാലത്തല്ലേ? അതെ. നിൻ്റെ മനസ്സിലെന്തോ ഉണ്ടല്ലോ, മനസ്സെന്തോ വന്നിട്ടുണ്ട്. ഇല്ല ഇല്ല, ഉണ്ടല്ലോ. ഇല്ല, ഞാൻ Allah വിന് ദിക്ർ ചെല്ലുകയാണ് എന്ന് പറഞ്ഞു. ഫളഹിക്കൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിരിച്ചു. ദിക്റല്ലാനോ? അല്ല, വേറെന്തോ ഉണ്ടല്ലോ എന്നിട്ട് അടുത്ത് വിളിച്ചിട്ട് അവിടുത്തെ ഷറഫാക്കപ്പെട്ട കൈ കൊണ്ട്, അത്ഭുതങ്ങളുടെ അത്ഭുതമായ കൈകൊണ്ട് ആ ഫുലാലത്തിൻ്റെ കൈ നെഞ്ചിലിങ്ങനെ തടവിക്കൊടുത്തു. കം അബ്റഅത്ത് വസിബൻ ബില്ലംസി റാഹത്തുഹു വാതുലക്കത്ത് അരിബൻ മിൻ ദിബുക്കത്തിൽ ലമമി. ബുദ്ധി ഇല്ലാത്ത ഒരാളുടെ നെഞ്ചിൻ്റെ മേലെ കൈ തടവിയപ്പോൾ ബുദ്ധി തിരിച്ചു കൊണ്ടുവന്ന മുഅ്ജിസത്തിൻ്റെ കയ്യാ അവിടുന്ന്.
ഈന്തപ്പന മരം ഒന്ന് നട്ടപ്പോൾ ഭൂമിയിൽ വെച്ചപ്പ് കൈ എടുക്കുമ്പോഴേക്ക് ആ ഈന്തപ്പന മരത്തിൽ ഈത്തപ്പഴം പൂത്തുലന്ന മുഅ്ജിസത്തിൻ്റെ കൈയാണ് അവിടുത്തെ കൈ. അക്ര എന്നു പേരുള്ളയാളുടെ കഷണ്ടിയായ തലക്ക് അവിടുത്തെ കൈ വെച്ചപ്പോൾ കൈ എടുക്കുമ്പോഴേക്ക് നല്ല സുന്ദരമായ മുടി വളർത്തിക്കൊണ്ടുവന്ന കൈയാണല്ലോ അവിടുത്തെ കൈ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവയവങ്ങളുടെ ബർക്കത്തും പ്രത്യേകതയും പറയാൻ വേണ്ടി മാത്രം ഇബ്നു ദഹ്യ റളിയല്ലാഹു അൻഹുവിന് ഒരു കിതാബ് തന്നെ ഉണ്ട്. ആ പരിശുദ്ധ കരം കൊണ്ട് ഫുലാലത്തിൻ്റെ നെഞ്ചിങ്ങനെ തടവി തടവി കഴിഞ്ഞപ്പോൾ മൂപ്പര് ഉടനെ Islam ഇക്ക് വന്നു. എന്നിട്ട് ഫുലാലത്ത് പറഞ്ഞെന്താ അറിയോ? ഈ തടവുന്നതിൻ്റെ ജസ്റ്റ് ബിഫോർ എനിക്ക് ലോകത്തന്നെ ഏറ്റവും ദേഷ്യമായ, എൻ്റെ ഏറ്റവും മോർട്ടൽ കഠിന എനിമി ശത്രുവായ ആളാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഇപ്പോൾ അഹബ്ബുൽ ഖൽഖി ഇലയ്യ, എനിക്ക് ലോകത്തെ ഏറ്റവും ഇഷ്ടം നബിയെ, മുത്തുനബിയെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കൊല്ലാൻ വേണ്ടി വന്ന ആൾക്ക് സ്വഹാബത്തിൻ്റെ പോസ്റ്റ് കൊടുത്ത് സ്വർഗം അർപ്പിച്ചു കൊടുത്ത നേതാവല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിൻ്റെ ഭാര്യക്കെതിരെ ആരോപണം, ആ വ്യഭിചാരാരോപണം ആയിഷ ബീവിക്കെതിരെ ഉയർത്തുകയും മുത്തുനബിയെ മദീനയിൽ നിന്ന് പുറത്താക്കാൻ മദീനക്കാരായ അൻസ്വാറുകളോട് തിരിപ്പും ത്വരപ്പുമൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും യഹൂദികളെ മുഅ്മിനീങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയും മുത്തുനബിയുടെ ശരീരത്തിൽ, മുത്തുനബിയുടെ വാഹനത്തിൽ, മുത്തുനബിയുടെ അഭിമാനത്തിൽ, മുത്തുനബിയുടെ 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 എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിലൊക്കെ സ്ഥിരം ട്രോളുകയും കളിയാക്കുകയും ചെയ്യുകയും സ്വഹാബിയായി ചമന്ന് നടന്ന് മറ്റ് ശത്രുക്കളുടെ അടുത്തുപോയി രഹസ്യം ചോർത്തിക്കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന അബ്ദുല്ലാഹിബ്നു ഉബയ്യ് സലൂൽ എന്ന് പറയുന്ന വഹയിലൂടെ അയാൾ മുനാഫിക്കാണെന്ന് ഖണ്ഡിതമായി പറഞ്ഞ ആ മുനാഫിഖ് മരണപ്പെട്ടപ്പോൾ അവരുടെ മകനുണ്ട്, അടിപൊളി സ്വഹാബി, പേര് അബ്ദുള്ള തന്നെ റളിയല്ലാഹു അൻഹു. ആ മകൻ ചോദിച്ചു, മുത്തുനബി ധരിച്ച കമീസ് എനിക്ക് തരാവോ? എന്തിനാ? ഉപ്പ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, ഉപ്പാനെ തങ്ങളുടെ കമീസിലൊന്ന് മറമാടിയാൽ എന്ന് വിചാരിച്ചിട്ടാണ് അഴിച്ചു കൊടുത്തല്ലോ. എന്താണ് അവിടുത്തെ സ്നേഹം? മാപ്പാണ്, മാപ്പാണ് അവിടുത്തെ പ്രമേയം. കൂട്ടുകാരെ, റബീഉൽ അവ്വലല്ലേ വരുന്നത്? നമ്മുടെ സ്വഭാവം അടിപൊട്ടി നന്നാക്കണം. ഈ മജ്ലിസ് സാഹിത്യോത്സവിൻ്റെ ഈ വേദി അതിനൊരു കാരണമാക്കട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി Allah നമ്മളെ മജ്ലിസ് സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ പദ്ധതിക്കും ഈ പ്രോഗ്രാമിനൊക്കെ സഹായിച്ച സഹകരിച്ച പ്രവാസികൾ, നാട്ടിലുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകൾ എല്ലാവർക്കും Allah ബർക്കത്ത് ചെയ്യട്ടെ.
ഒരുപാട് ആൾക്കാർ SSFൻ്റെ തലശ്ശേരി ഡിവിഷൻ സാഹിത്യോത്സവത്തിന് വേണ്ടി അൽഹംദുലില്ലാ സഹായവുമായി എത്തിയിട്ടുണ്ട്. Allah എല്ലാവർക്കും വലിയ പ്രതിഫലം നൽകുമാറാവട്ടെ. ഈ സാഹിത്യോത്സവിൻ്റെ സ്വാഗത സംഘത്തിന് മുമ്പ് ഞാൻ വന്ന ഓർമ്മയുണ്ട്, നമ്മുടെ ബദർ സ്മൃതിയോട് അറ്റാച്ച്ഡായി നടത്തിയ പള്ളിയിൽ പ്രോഗ്രാം. അന്ന് തന്നെ വളരെ ആവേശത്തോടുകൂടി ഏറ്റെടുത്തൊരു സാഹിത്യോത്സവമായി ഞാൻ പലരോടും ഈ വിഷയം ഷെയർ ചെയ്തിട്ടുണ്ട്. സ്വാഗത സംഘ അംഗങ്ങൾ നന്നായി ഏറ്റെടുത്തിട്ടുണ്ട്. അതോടൊപ്പം അൽ ഇസ്വാബ എന്ന ബദരീങ്ങളെ അനുസ്മരിച്ചുകൊണ്ടുള്ള പേര് ഉള്ള ഒരു സംഘം സാഹിത്യോത്സവിനു വേണ്ടിയും സംഘടനാ ശാക്തീകരണത്തിന് വേണ്ടിയുമെല്ലാം ഇവിടെ രൂപീകരിച്ച ഒരു കുട്ടികളുടെ ഒരു ഗ്രൂപ്പുണ്ട്, SSFകാർ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അൽ ഇസ്വാബ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിൻ്റെ തലേന്ന് ബദറിൻ്റെ താഴ്വരയിൽ വെച്ച് Allah വിനോട് ദുആ ചെയ്ത ഒരു ദുആയിലുള്ള പ്രയോഗമാണ്. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസ്വാബ, ഈ ചെറു സംഘത്തെ നീ നശിപ്പിക്കുകയാണെങ്കിൽ നാളെ നടക്കുന്ന യുദ്ധത്തിൽ സമരത്തിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നാൽ ഫലാ തുഅബദു ഫിൽ അർള്, ഇവിടെ ദീൻ പറയാൻ ആരുണ്ടാകും Allah എന്ന് പറഞ്ഞ് സമർപ്പിച്ച സംഘമാണ് അൽ ഇസ്വാബ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അകവും പുറവും ശുദ്ധിയായി ഈ ദീനിനു വേണ്ടി നല്ല SSFകാരായി നമ്മൾ ജീവിക്കണം. പ്രിയപ്പെട്ട ഉമ്മമാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ മക്കളെല്ലാം ദീനിൻ്റെ വാഹകരായി മാറണം. സ്വന്തം നന്നാവുന്നതോടൊപ്പം ലഹരിയും വൃത്തികേടും അഭിമാനമാവുന്ന കാലത്ത് ആണിനും പെണ്ണിനും കൂടി ഒറ്റ ബാത്റൂമാക്കിയതിൽ അഭിമാന പുരസ്കരം സോഷ്യൽ മീഡിയയിലും മറ്റും വിളംബരം നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി രാഷ്ട്രീയ പാർട്ടികളുടെ കാലത്ത്, തെറ്റുകുറ്റങ്ങളുടെ ഈറ്റില്ലങ്ങളായി ക്യാമ്പസുകൾ മാറുന്ന കാലത്ത് നമുക്കാകെ ഇനി പ്രതീക്ഷ SSFിലാണ്. നിങ്ങളിവിടെ നടക്കുന്ന സാഹിത്യോത്സവനെ ഒന്ന് വെറുതെ ഒന്ന് നിരീക്ഷിച്ചു നോക്കൂ. ക്യാമ്പസിൽ പഠിക്കുന്ന ആർട്സ് ആൻഡ് സയൻസ് ആയാലും പ്രൊഫഷണൽ കോളേജായാലും ആ കുട്ടികളുടെയൊക്കെ കയ്യിൽ മൗലിദിൻ്റെ ഏട് കൊടുത്ത് നഫീസത്ത് മാലയും മൊഹീദ്ദീ മാലയൊക്കെ ചൊല്ലി, അതിന് ഫസ്റ്റ് കിട്ടാൻ വ്യത്യസ്ത ഈണങ്ങളിൽ രീതികളിൽ ചൊല്ലി സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളെ ന്യൂ ജെന്നിൻ്റെ തലച്ചോറിലേക്ക് ഏറ്റവും മനോഹരമായി പ്രബോധനം നടത്തുന്ന ഒരു സംഘത്തിൻ്റെ പേരാണ് SSFും അതിൻ്റെ സാഹിത്യോത്സവവും. ഇതിലേക്ക് സഹായിച്ച ഓരോ സഹായവും ഇവിടെ ദീൻ നിലനിർത്താനുള്ള സഹായമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഒരു പക്ഷേ ഒരു ഹാജിയാർക്ക് ഒരു ഉസ്താദിൻ്റെ കയ്യിൽ 10 ലക്ഷം വലിയ എമൗണ്ട് കൊടുത്തിട്ട് ഇന്ന സ്ഥലത്തേക്ക് സ്ക്വയർ ഫീറ്റിനുള്ള ക്യാഷ് എന്ന് പറയാം. പക്ഷേ ക്യാമ്പസിൻ്റെ അകത്തളത്തിൽ ചെന്നുകൊണ്ട് ഹയർ സെക്കൻഡറിയുടെ അകത്തളത്തിൽ ചെന്നുകൊണ്ട് അതേ പ്രായക്കാരെ നന്നാക്കിയെടുത്ത് സമപ്രായക്കാരെയും ക്ലാസ്മേറ്റ്സിനെയും തെറ്റിൽ നിന്ന് തിരുത്തി ധാർമ്മിക സംഘത്തെ രൂപപ്പെടുത്തുക എന്നുള്ളത് ഒരു ഹാജിയാർ വിചാരിച്ചാൽ നടക്കണ സംഗതിയല്ല. അത് അതേ പ്രായത്തിലുള്ള കുട്ടികൾ നന്നാക്കിയെടുക്കണം. അതാണ് SSF ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ, നമ്മളെ മക്കളെ രക്ഷപ്പെടുത്താൻ നമ്മളെ മക്കളെ നന്നായി ദീൻ പഠിപ്പിക്കുക. അവർ മികച്ച സുന്നത്ത് ജമാഅത്തിൻ്റെ സംഘാടകരാവുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരണപ്പെട്ടാൽ ആ കൂട്ടുകാരൻ്റെ പേരിൽ, ആ കൂട്ടുകാരൻ്റെ ഉമ്മ എന്ന അർത്ഥത്തിൽ, ഉപ്പ എന്ന അർത്ഥത്തിൽ ലക്ഷക്കണക്കിന് തഹ്ലീലും ദിക്റുകളും മറ്റ് ഖൈറാത്തുകളൊക്കെ ലഭിക്കാൻ അത് കാരണമാകുമെന്ന് ഒരു തിയറിയായിട്ട് പറയുന്നതല്ല, നമ്മളെ നാട്ടിൽ നമ്മൾ നേർക്കാഴ്ചയായി കാണുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആ അർത്ഥത്തിൽ നമ്മളെ മക്കളെ നന്നാക്കിയെടുക്കുന്നിടത്ത്, സംഘടനയോട് ചേർത്ത് നിർത്തുന്നിടത്ത് നമുക്കൊക്കെ ജാഗ്രത ഉണ്ടാവണം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ, മക്കൾ നന്നാവാനുള്ള ഏറ്റവും നല്ല വഴി സുയാനത്തുൻ അൻ ഖുറനാ ഇസ്സൂഅ്, മോശം കൂട്ടുകാരിൽ നിന്ന് അവരെ മാറ്റി നിർത്തണം. എൻ്റെ മകൻ, എൻ്റെ മകൾ പഠിക്കുന്ന ക്യാമ്പസ് ഏതാവണം എന്ന് ഉപ്പക്കുമ്മക്കും ജാഗ്രത ഉണ്ടാവണം. എൻ്റെ മകൻ, എൻ്റെ മകൾ ആരോടൊപ്പം കൂട്ടുകൂടുന്നത് എന്ന് നല്ല തിരിച്ചറിവ് നമുക്കുണ്ടാവണം. പ്ലസ് ടുവും ഹയർ സെക്കൻഡറിയും അല്ലെങ്കിൽ ഡിഗ്രിയും PGയും പഠിപ്പിക്കൽ മാത്രമല്ല നമ്മളെ ഡ്യൂട്ടി, മറിച്ച് അവൻ്റെ കൂട്ടുകാർ ആരാവണം, ആരായിക്കൂടാ. അൽ അഖില്ലാഹു യൗമൈദിൻ, ആഖിറത്തിൽ ചില കൂട്ടുകാർ പരസ്പരം ശത്രുക്കളായി തീരും. യാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഛേ, ഈ ചങ്ങായിനെ കൂട്ടുകാരനാക്കിയത് കൊണ്ടാണ് എനിക്ക് നരകം ഇപ്പോൾ കിട്ടിയത്, കാരണം അവനാണ് എന്നെ ആ പോസ്റ്റർ പറിക്കൂ. സോഷ്യൽ മീഡിയയിൽ ഉസ്താദിൻ്റെ പ്രസംഗത്തിൻ്റെ താഴെ പോയി നെഗറ്റീവ് കമൻ്റ് ഇടൂ, ഇവനിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. യാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഛേ, ഇവനെ കൂട്ടുകാരനാക്കിയത് കൊണ്ടാണല്ലോ എനിക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്ന് കുമ്പസരിച്ചിട്ട് അന്ന് കാര്യമുണ്ടാവില്ല. അതുകൊണ്ടാ ഗസാലിമാം മക്കളെ നന്നാക്കാനുള്ള പാരൻറ്റിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഒന്നാമത് പറഞ്ഞത് സുയാനത്തുൻ അൻ ഖുറന ഇസ്സു, കുട്ടികളെ കൂട്ടുകാരെ നല്ലോരായി മാറണം. SSFകാർക്ക് SSFൻ്റെ നേതൃത്വം പഠിപ്പിച്ചു കൊടുക്കണത് എന്താ? നിങ്ങൾ എലക്ഷനിൽ മത്സരിക്കണം എന്നാണോ? അല്ല. വേറെന്താ പഠിപ്പിക്കണത്? പഠിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം ജീവവായുവായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം നമ്മുടെ ഹൃദയത്തിലുണ്ടാവണം. ഉപ്പനെ ഉമ്മയെ അനുസരിക്കുന്നവരാവണം. എല്ലാ മഗ്‌രിബിന് ശേഷവും തബാറക സൂറത്ത് ഓതണം. SSFകാരെ എണ്ണം വെച്ച സ്വലാത്ത് കുറയൊന്നും നമുക്കില്ലെങ്കിലും സുംറ പദ്ധതിയിലൂടെയെങ്കിലും കുറച്ച് സ്വലാത്ത് ആഖിറത്തിൽ പോകുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടാവണം. ഞെരിയാണിക്ക് മേലെ പേന്റുടുക്കണം.
അധ്യാപകരെ ബഹുമാനിക്കണം. ഇങ്ങനെ നല്ല കുട്ടികളായി വളരണം. അതാണ് അവരുടെ മനസ്സിൽ റഹ്മത്തുണ്ടാക്കാനാണ് ഈ പദ്ധതികളെല്ലാം നടത്തുന്നത് എന്ന ബോധവും തിരിച്ചറിവും നമുക്കുണ്ടാവണം. സാഹിത്യോത്സവത്തിന് വേണ്ടി സഹകരിച്ച സ്വാഗത സംഘത്തിലെ കൂട്ടുകാർ, ഭാരവാഹികൾ, നേതാക്കൾ, അതിനുവേണ്ടി അധ്വാനിച്ച സംഘാടകർ, പ്രവാസികൾ, നാട്ടുകാർ, എല്ലാവർക്കും Allah സ്വർഗം നൽകുമാറാവട്ടെ.